സ്വാഗതം ശ്രീ അജിത് കുമാർ. ഈ നീതിന്യായ പീഠത്തിൽ ഇരുന്ന ഒരാളെയാണ് നിങ്ങൾ ഇപ്പോൾ തെരുവിൽ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജസ്റ്റിസ് കെമാൽ പാഷ. അങ്ങനെ ഒരു നീതിന്യായ പീഠത്തിൽ ഇരുന്ന ഒരാളെ ജനകീയ വിചാരണ ചെയ്യുന്നത് തന്നെ അത് നീതിക്ക് നിരക്കുന്നതായ കാര്യമാണ്.
നമ്മുടെ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ ജനാധിപത്യ രാഷ്ട്രമാണ്. ജനങ്ങൾക്ക് അവരുടെ അഭിപ്രായം തുറന്നു പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഇത്രയും വലിയൊരു പദവിയിലിരുന്ന ഒരു വ്യക്തി കെമാൽ പാഷ സമൂഹത്തോട് ഞാൻ ഒരുപാട് ബഹുമാനിച്ചിരുന്ന അദ്ദേഹത്തിന്റെ വീഡിയോ ഒക്കെ കാണുമ്പോൾ നമ്മൾ ബഹുമാനത്തോടു കൂടി ഇരുന്നാണ് അത് കാണുന്നത്. അത് അദ്ദേഹത്തിന് ഇതുവരെ മനസ്സിലായില്ല എന്നാണ് തോന്നുന്നത്. ഓരോ വ്യക്തികളും അദ്ദേഹത്തിന്റെ സ്ഥാനത്തെ ബഹുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹം പറയുന്ന ഓരോ വാക്കും ഞാൻ ഉൾപ്പെടെ വരുന്നവർ കേൾക്കുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഞാൻ അങ്ങനെയായിരുന്നു. പക്ഷെ ആ ബഹുമാനം മൊത്തം അദ്ദേഹം ഒരു നിമിഷം കൊണ്ട് കളഞ്ഞു കുളിച്ചു എന്നുള്ളതാണ്. കാരണം മരിച്ച ഒരു വ്യക്തിയെ ഒരുപാട് വിഷമുള്ളിൽ ചെന്ന് ആന്തരിക ആന്തരിക അവയവ അവയവങ്ങൾ വരെ ജീർണിച്ച് ഒരുപാട് വേദന അനുഭവിച്ച് മരിച്ച ആ യുവാവിനെ ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ എന്താണെന്നുള്ളത് സാർ കേട്ടായിരുന്നു. അത് ശ്രദ്ധിക്കണം. അദ്ദേഹം പറഞ്ഞത് പ്രാർത്ഥിക്കാനല്ലല്ലോ അവളുടെ വീട്ടിൽ ചെന്ന് കയറിയത് എന്നാണ്. അവളുടെ വീട്ടിൽ ഇടിച്ചു കയറി പോയതല്ല, ഒരുപാട് മെസ്സേജുകൾ അയച്ച് കാര്യം ഗ്രീഷ്മ പ്ലാൻ ചെയ്ത് അവിടെ അവനെ അവിടെ വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യവും ഉണ്ടാക്കി അവൻ പറഞ്ഞ അവന് എന്തൊക്കെ പ്രേരണ കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് അത്രയും ക്രിമിനൽ ആയിട്ടുള്ളൊരു പെൺകുട്ടി അവളുടെ ബുദ്ധി ഉപയോഗിച്ച് അവനെ വീട്ടിൽ കയറ്റിയപ്പോ അതിന് പറയുന്നത് പറഞ്ഞത് കമാൽ പാഷയെ പോലുള്ള ആൾ പറഞ്ഞത് അദ്ദേഹം പ്രാർത്ഥിക്കാനല്ലല്ലോ അവിടെ ചെന്ന് കയറിയത്. അപ്പൊ എന്തിനാണെന്നുള്ളത് അദ്ദേഹം പറഞ്ഞ വാക്കിന്റെ അർത്ഥം നമുക്ക് മനസ്സിലായല്ലോ. വേറെ എന്തിനോ പോയി, ശരി പോയി. അത് കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം വീണ്ടും പറയുകയാണ്, അയാൾക്ക് വേണമെങ്കിൽ ആ ജ്യൂസ് കുടിക്കാതിരുന്നൂടെ, അല്ലെങ്കിൽ കഷായം കുടിക്കാതിരുന്നൂടെ, എന്തിനയാൾ വാങ്ങിച്ചു കുടിച്ചു? ഇങ്ങനെയൊക്കെയാണോ ചോദിക്കുന്നത്?
അത് ഒരു അത് പ്രണയം ഒരുപക്ഷെ കമാൽ പാഷയ്ക്ക് അറിയാത്തത് കൊണ്ടായിരിക്കാം അല്ലേ?
പ്രണയത്തിന്റെ അദ്ദേഹത്തെ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് പ്രണയം എന്താണെന്ന് അറിയില്ലായിരിക്കും ചിലപ്പോ. ഈ പ്രണയം എന്ന് പറയുന്നത് ഒരു പെൺകുട്ടിയുടെ പെൺകുട്ടി വിളിച്ചാലെന്നല്ല, ഇവൻ മരിക്കാൻ പറഞ്ഞാൽ മരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. വേറെ ഏതോ ഒരു രാജ്യത്ത് കടുവയുടെ കൂട്ടിൽ കയറാൻ പറഞ്ഞപ്പോ കാമുകൻ പോയി കയറിയിട്ടുണ്ട്. പക്ഷെ ആ ബുദ്ധി എന്തായാലും നമ്മളെ ഗ്രീഷ്മയ്ക്ക് തോന്നിയില്ല. കാര്യം അവൾക്കെതിരെ കേസ് പോലും എടുത്തില്ല എന്നാണ് ഇപ്പൊ തോന്നുന്നത്. ഇപ്പോ യഥാർത്ഥം പറഞ്ഞാല് ഇദ്ദേഹത്തെ പോലെ സമൂഹത്തിൽ ഇദ്ദേഹത്തെ നമ്മൾ ഒരുപാട് പേര് മാതൃകയാക്കുന്നു, നോക്കിക്കാണുന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ഈ കൊലപാതകത്തെ ലഘൂകരിച്ച് ഒന്നുമല്ലാത്ത രീതിയിൽ ആ കുട്ടിക്ക് ജീവിക്കാൻ ഒരു അവസരം കൊടുക്കണം, പ്രായം കുറവാണ്. ഇവിടെ പോലീസുകാർ തന്നെ പറഞ്ഞിരിക്കുന്നത് മിടുക്കി കുട്ടിയാണ്, അവൾ സുന്ദരിയാണ്, ഭയങ്കര ഉയർത്തലായിരുന്നല്ലോ ആ കേസ് അന്വേഷണ സമയത്ത്. എന്തായാലും അത് കോടതിയിലെത്തി അത് മാധ്യമങ്ങളും ജനങ്ങളും ഒക്കെ വികാരം മനസ്സിലാക്കിയാണ് ഒരു നല്ലൊരു ജഡ്ജ്മെന്റ് ഉണ്ടായത്. അതിനെ അങ്ങ് വിമർശിക്കുകയാണ്. വിമർശിക്കുക എന്ന് പറഞ്ഞാൽ എ എം ബഷീർ സാറിനെ, ജസ്റ്റിസിനെ, ഈ വിധി പ്രസ്താവിച്ച ആളിനെ അങ്ങ് തേജോവധം ചെയ്യാണ് ഇവര് കുറച്ചുപേര് ചാനലുകളിൽ വന്നിരുന്നത്. എന്തടിസ്ഥാനത്തിലാണ്? ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. യഥാർത്ഥം പറഞ്ഞാൽ ഇന്നലത്തെ സമരത്തിന് വിദ്വേഷ പ്രസംഗം നടത്തിയാൽ ഞങ്ങളെ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞ പോലീസ് ചെയ്യേണ്ടത് യഥാർത്ഥം പറഞ്ഞാൽ വിദ്വേഷ പ്രസംഗം ഈ സമൂഹത്തിന് തെറ്റായിട്ടുള്ള ഒരു വാക്കുകൾ കൊണ്ട് മൂടിയ ജസ്റ്റിസ് കമാൽ പാഷയെ കേസെടുത്ത് ജയിലിനകത്തിടണം. കാര്യം സമൂഹത്തിന് തെറ്റായ മെസ്സേജ് അദ്ദേഹം കൊടുത്തത് ഒരിക്കലും കൊടുക്കാൻ പാടില്ല അദ്ദേഹം അങ്ങനെ. അതിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വിയോജിപ്പ്, ശക്തമായിട്ടുള്ള വിയോജിപ്പുണ്ട്. ഒരിക്കലും പറയാൻ പാടില്ല. എന്തായാലും ഇന്നലെ ഇന്നലെ വൈകിട്ട് ഞങ്ങളുടെ ഈ പ്രക്ഷോഭമൊക്കെ കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരൻ ഒരു മെഴുകൽ വീഡിയോ വീണ്ടും ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഉദ്ദേശിച്ചത് നിയമവശത്ത് നിന്ന. ഈ നിയമവശത്തിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത് ഒരു പെണ്ണിന്റെ വീട്ടിൽ ചെന്ന് കയറുന്നത് അത് പ്രാർത്ഥിക്കാനാണോ അല്ലയോ, ഇവനെന്തിന് വാങ്ങിച്ചു കുടിച്ചു എന്നൊക്കെയാണോ നിയമവശത്തിൽ എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? അപ്പൊ ഇദ്ദേഹം അതൊന്നും അല്ല പറഞ്ഞത്, നിയമവശമൊന്നും അല്ല പറഞ്ഞത്. നിയമവശം പറഞ്ഞത് നമുക്ക് മനസ്സിലാവും. ഒരു കാര്യം സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കണം. അദ്ദേഹത്തിന് നിയമവശം മാത്രമേ അറിയൂ, മറ്റുള്ള കാര്യങ്ങൾ അറിയില്ല എന്നൊരു വീഡിയോ ആണ് ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹം ഇന്നലെ ഇട്ടതാണ്, ഇന്ന് രാവിലെ ഞാൻ കാണുന്നത്.
ഈ കെമാൽ പാഷയുടെ മുൻകാലങ്ങളിലുള്ള വിധികളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലൊക്കെ സ്ത്രീകളെ അനുകൂലിച്ചിട്ടുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും അത് ഞാൻ ഞാൻ അതിലേക്ക് വരികയാണ്. കാര്യം ഇദ്ദേഹം മുൻകാലങ്ങളിൽ ജഡ്ജ്മെന്റ് നടത്തിയ എല്ലാ കേസുകളും പുനഃപരിശോധിക്കണം. കാര്യം എത്രയോ നിരപരാധികളായിട്ടുള്ള പുരുഷന്മാര് ജയിലിൽ പോയിരിക്കാം, അല്ല ഒരുപക്ഷെ അല്ലെങ്കിൽ അവർ അവരിപ്പോഴും ജയിലിൽ കിടക്കുന്നുണ്ടായിരിക്കാം. കാര്യം പെണ്ണ് പരാതി കൊണ്ടുവരുന്ന കേസുകൾ പ്രതിയായിട്ടുള്ള സ്ത്രീകളെ ഇദ്ദേഹം എന്തായാലും വെറുതെ വിട്ട് കാണും. ഒരുപാട് കേസുകൾ ഈ പ്രായത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ഒക്കെ പരിഗണന വെച്ചിട്ട് പുള്ളിക്കാരന്റെ പ്രണയമൊക്കെ ഇവിടെ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ സ്ത്രീകളോട് ഒരു താല്പര്യമുണ്ട്, ഞാൻ മനസ്സിലാക്കുന്ന അങ്ങനെയാണ്. ആ താല്പര്യമാണ് പ്രശ്നം.
അത് വഴിവിട്ട താല്പര്യമൊന്നും അല്ലല്ലോ.
എങ്ങനെ അറിയാൻ പറ്റും? കാര്യം വഴിവിട്ടതാണ് ഈ ഞരമ്പ് രോഗികളെന്ന് നമ്മൾ പറയുന്നില്ല. കുറെ കമന്റ്സുകൾ, മോശം കമന്റ്സുകൾ, ഈ സ്ത്രീകൾ എന്തെങ്കിലും ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ പോയി നിന്ന് മെഴുകുന്ന കുറെ ടീമുകളുണ്ട്. അവരെയൊക്കെ നമ്മൾ ഞരമ്പ് രോഗികളെന്നാണ് പറയുന്നത്. ഈ ഞരമ്പ് രോഗം ഇദ്ദേഹത്തിനുണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കണം. കാര്യം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ഒരു പെൺകുട്ടി, ഞാനതാണ് പറഞ്ഞത്, നമ്മുടെ കോട്ടയം ജില്ലയിലെ പാലയിൽ ഒരു ഇരുപത്തിയൊന്ന് വയസ്സുകാരൻ ഒരു പെൺകുട്ടിയെ കൊന്നു. അവന്റെ കാമുകിയാണ് കൊന്നത്. അവൻ മൂന്ന് വർഷമായിട്ട് മൂന്നോ മൂന്നര വർഷം വരെ ജയിലിൽ കിടക്കുകയാണ്, ജാമ്യം കിട്ടിയിട്ടില്ല ഇതുവരെ. അപ്പോ അദ്ദേഹത്തിന് കെമാൽ പാഷ പറയുമോ അദ്ദേഹം ഈ പയ്യൻ ഒരു ചെറുപ്പക്കാരനാണ്, ഇരുപത്തിരണ്ടോ ഇരുപത്തൊന്നോ വയസ്സായിട്ടുള്ളൂ, അവൻ ചെറുപ്പക്കാരനല്ലേ, അവന് തെറ്റ് തിരുത്താൻ ഒരു അവസരം കൊടുക്കണ്ടേ? എങ്കിലും എന്തുകൊണ്ട് അവനെ ഇറക്കാൻ വേണ്ടി ശ്രമിക്കുന്നില്ല? എന്തുകൊണ്ട് അവന് കോടതി ജാമ്യം കൊടുക്കുന്നില്ല? നമ്മളത് നോക്കണ്ടല്ലേ? സുപ്രീം കോടതിയിൽ പോയിട്ട് പോലും ജാമ്യം കിട്ടുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പെണ്ണിന് നീതി കിട്ടുന്നു, ഒരു പുരുഷൻ നീതി കിട്ടുന്നില്ല. ഇവിടെ ഒരു നല്ലൊരു ജഡ്ജ്മെന്റ് ഉണ്ടായപ്പോ ആ ജഡ്ജിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു നടപടിയാണ് കെമാൽ പാഷ പാഷയെ പോലുള്ളവർ ചെയ്യുന്നത്. അത് ഇനി മേളിലോട്ട് ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടാൽ അപ്പീലിന് പോയി കഴിഞ്ഞാൽ ഗുണം ഈ പെൺകുട്ടി ഇറങ്ങി വരാനുള്ള സാധ്യതയുണ്ട്. നമ്മളത് മനസ്സിലാക്കണം. കാരണം ഇവിടെ തൂക്കിക്കൊല്ലാൻ വിധിച്ച ജഡ്ജിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ഈ ആക്രമണം മേൽക്കോടതിയിൽ പോകുമ്പോൾ അവർക്ക് വിധി പ്രസ്താവിക്കുന്ന അവർക്ക് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയിട്ട് സ്വാധീനിക്കാൻ പറ്റും. അതെന്താ ഇദ്ദേഹത്തിന് മനസ്സിലാവാത്ത? ഇദ്ദേഹം മനസ്സിലാക്കി പ്ലാൻ ചെയ്ത് ചെയ്തതാണത്.
ഈ കമാൽ പാഷയ്ക്ക് ഗ്രീഷ്മയോ ഗ്രീഷ്മയുടെ വീട്ടുകാരുമായിട്ടോ ഏതെങ്കിലും തരത്തിലുള്ള മുൻകാല അടുപ്പം ഉള്ളതായിട്ട് വല്ലതും അറിയാം?
മുൻകാല അടുപ്പമില്ല എന്നാണ് ഈ വീഡിയോയിൽ അദ്ദേഹം പറയുന്നത്. എനിക്കറിയില്ല, ഞാൻ ആ പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നാണ്. അപ്പോഴും പറയുന്നതൊന്ന് പോളിഷ് ചെയ്തിട്ടാണ്. ഈ മരിച്ച ഇരയായിട്ടുള്ള ഷാരോണിനെ അവനെ ഒരു വേട്ടക്കാരനുമാക്കി ഇത് ഈ യഥാർത്ഥ പ്രതിയായിട്ടുള്ള പെൺകുട്ടിയെ പെൺകുട്ടി അവളെന്തോ പോളിഷ് ചെയ്തങ്ങ് തെറ്റിനെ ലഘൂകരിക്കുകയാണ്. അതാണ് കമാൽ പാഷ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ സംസാരത്തിൽ ആ വാക്കുകൾ വരുന്നു. എന്തിനാ ഒരു പെണ്ണ് കൊല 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 ചെയ്തിട്ടുണ്ടെങ്കിൽ അവൾ കൊലപാതകയല്ലേ? അവളെ പോളിഷ് ചെയ്യേണ്ട കാര്യം എന്താ? അവൾ ക്രിമിനലാണ്. അത് പെണ്ണായാലും ആണായാലും ഒരു കൊലപാതകം ചെയ്താൽ ഇത് ഇതെന്ന് പറഞ്ഞാൽ നിഷ്ഠൂരമായിട്ടുള്ള കൊലപാതകം, ഇഞ്ചിഞ്ചായിട്ടാണ് കൊന്നിരിക്കുന്നത്.
കൃത്യമായ തെളിവുകളുമുണ്ട്.
തീർച്ചയായിട്ടും തെളിവില്ലെങ്കിൽ ഈസി ആയിട്ട് പോകും. അവിടെ എല്ലാ തെളിവുകളുമുണ്ട്. ഡിജിറ്റൽ തെളിവ് വരെ ഹാജരാക്കിയിട്ടാണ് ഈ കേസ്, ഈ കൊല ഈ തൂക്കുകയർ വിധിച്ചിരിക്കുന്നത്.
അല്ലെ, കമാൽ കമാൽ പാഷ ഒരു ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ ഈ നീതിന്യായ പീഠത്തെ തന്നെയാണ് ചോദ്യം ചെയ്തതെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം അദ്ദേഹം ആ സ്ഥാനത്തിരുന്ന ആളല്ലേ, ഹൈക്കോടതിയുടെ ജസ്റ്റിസ് ആയിരുന്ന ആളല്ലേ. അപ്പൊ ഇവിടെ ഒരു അദ്ദേഹം അതിനോട് താഴ്ന്ന ഒരു കോടതിയിൽ ഇങ്ങനെ ഒരു ജഡ്ജി വിധി പ്രസ്താവിക്കുമ്പോ അദ്ദേഹം ഇത് സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്? അത് ചെയ്യുന്ന തെറ്റല്ലേ? സമൂഹത്തിൽ തന്നെ അല്ലെങ്കിൽ ആ ഈ ജഡ്ജിമാരുടെ ഇടയിൽ തന്നെ അതൊരു വിള്ളലുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്കല്ലേ പോകുന്നത്. ഇത് സാധാരണക്കാർക്ക് നീതി കിട്ടില്ല എന്നുള്ളതല്ലേ എന്റെ തെളിവ്. ഇങ്ങനെ വരാൻ പാടില്ല. ഇദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റുകൾ പരിശോധിക്കണം. മുൻകാലത്ത് നടത്തിയിട്ടുള്ളത് സ്ത്രീകൾ എത്ര പേർ എത്ര പേർ ക്രിമിനൽ ആയിട്ടുള്ളവർ പുറത്തു പോയി എന്നുള്ളത് നമ്മൾ നോക്കണം. അതൊക്കെയാണ് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ ശക്തമായിട്ട് ഞങ്ങൾ വിയോജിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ചാനൽ ചർച്ചകളിലോ ഇദ്ദേഹത്തിന്റെ വീഡിയോ ഒരാളും കാണരുത്. കാര്യം ഇദ്ദേഹത്തെ ബഹിഷ്കരിക്കണം. ഇദ്ദേഹത്തെ പോലുള്ളവർ ഞങ്ങൾ ഞങ്ങൾക്കെതിരെ ഇപ്പോ വിദ്വേഷ പ്രസംഗം നടത്തിയാൽ ഇന്നലെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ അറസ്റ്റ് ചെയ്യേണ്ടത് കമാൽ പാഷയാണ്. വിദ്വേഷ പ്രസംഗം നടത്തിയത് അദ്ദേഹമാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുത്ത് അദ്ദേഹത്തെ ജയിലിലടക്കണം. അതാണ് ചെയ്യേണ്ടത്. സമൂഹത്തിന് തെറ്റായിട്ടുള്ള മെസ്സേജ് കൊടുക്കുന്ന ആർക്കെതിരെ നടപടി എടുക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അപ്പൊ കമാൽ പാഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് അഭിഷേകമായിരിക്കും നടത്താൻ പോകുന്നത്?
അഭിഷേകമല്ല, അദ്ദേഹത്തെ കോലം കത്തിക്കാൻ വേണ്ടിയിരുന്നതാണ്. അദ്ദേഹം ആ ഒരു കാര്യം മനസ്സിലാക്കണം.
അല്ല, ഗ്രീഷ്മയുടെ അത്തരത്തിലുള്ള വിധി പ്രഖ്യാപിച്ച ആ ജഡ്ജിക്ക് നിങ്ങൾ പാലഭിഷേകം നടത്താൻ തയ്യാറായി. അപ്പോൾ കമാൽ പാഷയ്ക്ക് മറ്റൊരു അഭിഷേകം നടത്തണമല്ലോ.
അഭിഷേകമല്ല, അദ്ദേഹത്തിന്റെ കോലം കത്തിക്കാൻ വേണ്ടിയിരുന്നത്. ഇന്നലെ ഞങ്ങൾ കോലം കത്തിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞപ്പോ നമ്മുടെ ഉദ്ഘാടകനായിട്ടുള്ള രാഹുൽ ഈശ്വറാണ് പറഞ്ഞത്, നമുക്ക് അത്ര അങ്ങ് കടുപ്പിച്ചു പോകണ്ട, അത് വേണ്ട, അതങ്ങ് ഒഴിവാക്കാൻ പറഞ്ഞത് കൊണ്ടാണ് കമാൽ പാഷയുടെ കോലം കത്തിക്കാതിരുന്നത്. കൃത്യമായിട്ടും അല്ലെങ്കിൽ അത് ഞങ്ങൾ ശക്തമായിട്ട് ചെയ്യുമായിരുന്നു, അതിന് മാറ്റമൊന്നുമില്ല. കാര്യം അങ്ങനെയുള്ളവരെയാണ് നമ്മൾ പ്രതിഷേധിക്കേണ്ടത്. ഗ്രീഷ്മയ്ക്ക് ജാമ്യം കൊടുത്തപ്പോൾ നമ്മൾ ആ ജാമ്യം കൊടുത്ത ജഡ്ജിയെയും കട്ടായം ഗ്രീഷ്മയെയും നമ്മൾ അവരുടെ രണ്ടുപേരെയും കൊല്ലം കത്തിച്ചാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിനോട് പ്രതിഷേധിച്ചത്. തീർച്ചയായിട്ടും അതിൽ അതുപോലെ തന്നെ ഇദ്ദേഹത്തെയും ചെയ്യുമായിരുന്നു. പക്ഷെ അതിനുള്ള ഒരു അവസരം കിട്ടിയില്ല. അദ്ദേഹം ഇന്ന് ഈ രണ്ടാമത്തെ വീഡിയോയിൽ കുറച്ചൊന്ന് മെഴുകിയൊക്കെ ഒന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും അതൊരു തെറ്റായ മെസ്സേജാണ്. വീണ്ടും പോളിഷ് ചെയ്തുള്ള സംസാരം അതൊരിക്കലും പാടില്ല.
ഈ പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ഒരു സംഘടന ഉണ്ട് എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ചില പുരുഷന്മാർ അക്രമാസക്തരായി മാറുന്നു. അവരെയൊക്കെ നിങ്ങൾ സംരക്ഷിക്കുമോ?
അക്ര ന്യായമായിട്ടുള്ള കാര്യമാണെങ്കിൽ സംരക്ഷിക്കും. അക്രമാസക്തം എന്ന് പറഞ്ഞാൽ ഇന്നലെ വേണമെങ്കിൽ അക്രമാസക്തമാക്കാമായിരുന്നു. ഞങ്ങൾ ഈ ഞങ്ങളുടെ കട്ടൗട്ടൊന്നും ആരും കൊണ്ടുപോയിട്ടൊന്നുമില്ല. കട്ടൗട്ടൊക്കെ ഇന്നലെ പോലീസ് പറഞ്ഞു കട്ടൗട്ട് ഞങ്ങൾ പിടിച്ചെടുത്തു എന്ന് മീഡിയയോട് പറയണം എന്ന് പറഞ്ഞു. കാര്യം പ്രത്യേകിച്ച് നമ്മുടെ മ്യൂസിയം എസ് ഐ നമുക്കറിയാം, നമ്മളെ കുഴപ്പമില്ലാത്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന് അത് അങ്ങനെ പറഞ്ഞതുകൊണ്ട് ഇനി നിങ്ങൾ കൊണ്ടുവന്നാൽ നമ്മളത് പിടിച്ചെടുക്കുകയല്ലാതെ വേറെ മാർഗമില്ല. ശരി, അതുകൊണ്ട് നമ്മൾ പറഞ്ഞു ആ പിടിച്ചെടുത്തു എന്ന് യഥാർത്ഥത്തിൽ പറഞ്ഞതാണ്. അവിടെ പാല് കൊണ്ടുവന്നു, ഒരു പത്ത് കവർ പാലോളം കൊണ്ടുവന്നു. അവർ എനിക്ക് തോന്നുന്ന കണ്ടോൺമെന്റിൽ പോലീസുകാർക്ക് ചായ കുടിക്കാനായിരിക്കാം, ചായ ഇട്ട് കുടിക്കാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് മാത്രമാണ് എടുത്തുകൊണ്ട് പോയി എന്ന് പറയാം. ബാക്കി എല്ലാ സാധനം കട്ടൗട്ട് ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഞങ്ങളുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ കൊണ്ടുവച്ച് കട്ടൗട്ടിൽ പൂമാല ചാർത്തി പാലഭിഷേകം നടത്തി പടക്കം പൊട്ടിച്ചിട്ടുണ്ട്. അത് മെൻസ് അസോസിയേഷന്റെ പേജിൽ കയറി നോക്കിയാൽ അറിയാം. ആ വീഡിയോ ഞങ്ങൾ എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.